Sangh Parivar സംഘടനകൾ നടത്തിയ ശബരിമല സംരക്ഷണ സംഗമത്തിലെ വിദ്വേഷ പരാമർശത്തിൽ കേസെടുത്തു. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനയ്ക്കെതിരെയാണ് പന്തളം പോലീസ് കേസെടുത്തത്. വാർത്തയുടെ വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു ടി ബാബു, നമുക്കറിയാം എത്രത്തോളം വിദ്വേഷ പരാമർശമാണ് അദ്ദേഹം നടത്തിയത് എന്നത്. കാരണം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് വാവര് സ്വാമി ഒരു തീവ്രവാദിയാണ് എന്നത്. എത്രത്തോളം മോശം പരാമർശമാണ് ആ നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യമുണ്ട്, എത്രത്തോളം മതസൗഹാർദ്ദം കൂടിയാണ് ശബരിമല നമുക്ക് കാണിച്ചു തരുന്നത് എന്നത്. കാരണം വാവരുസ്വാമിയെ തൊഴുതുകൊണ്ടാണ് ഭക്തർ അയ്യപ്പന്റെ അടുത്തേക്ക് എത്തുന്നത്. അങ്ങനെയുള്ളൊരു വിശ്വാസികളുടെ ഇടയിലേക്കാണ് ഇത്തരത്തിലൊരു വിദ്വേഷ പരാമർശം നടത്തുന്നത്. ആ വിദ്വേഷ പരാമർശത്തിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശ്രീനിധി, ഇന്നലെ തന്നെ ഈ ശാന്താനന്ദയ്ക്കെതിരെ മഹർഷിക്കെതിരെ പോലീസിൽ പന്തളം കൊട്ടാരം അംഗം പ്രദീപ് വർമ്മയും ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയും പോലീസിൽ പരാതി നൽകിയിരുന്നു. മറ്റ് ചില പൊതുപ്രവർത്തകരും ഈ വിഷയത്തിൽ തന്നെ സമാനമായ പരാതി പോലീസ് നൽകിയിരിക്കുന്നു. പോലീസിന്റെ നിയമവശം പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മതവിദ്വേഷ പ്രസംഗത്തിനെതിരെയാണ് കേസ്. ഇതിൽ പ്രധാനമായി 196B BNS 299 വകുപ്പ് പ്രകാരമാണ് പന്തളം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ ഈ RSSന്റെ ബദൽ ശബരിമല സംഗമത്തിൽ വെച്ചാണ് ഇത്തരത്തിൽ വിദ്വേഷപരമായ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. അത് വാവരുസ്വാമി തീവ്രവാദിയാണെന്നും അക്രമകാരിയുമാണെന്നും തുടങ്ങിയ കാര്യങ്ങളാണ് ആ പ്രസംഗത്തിൽ ഈ ശാന്താനന്ദ മഹർഷി നടത്തിയിരുന്നത്. ഇതിനെതിരെ വലിയ വിമർശനം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്ന ഘട്ടത്തിൽ കൂടിയാണ് പോലീസിന് മുമ്പിൽ പരാതിയും വന്നിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മതസ്പർദ്ധയുണ്ടാക്കൽ, വിശ്വാസം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ശ്രീനിധി.
സുജു ടി ബാബുവാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. സംഘപരിവാർ സംഘടനകൾ നടത്തിയ ശബരിമല സംരക്ഷണ സംഗമത്തിലെ വിദ്വേഷ പരാമർശത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷനെതിരെയാണ് ഇപ്പോൾ പന്തളം പോലീസ് കേസെടുത്തത്.